ഞാൻ ഒരു ഖബർ സിയാറത്തിന് പോയതാ. ഖബർ സിയാറത്തിന് പോകുമ്പോ ഒരു പെണ്ണിങ്ങനെ ബാഗും പിടിച്ചിട്ട് ആ ഗേറ്റിന്റെ അവിടെ നിൽക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞു, ഉസ്താദെ, എൻ്റെ മോൻ സിയാറത്തിന് പോയിട്ടുണ്ട്, ബസ് വരാൻ സമയമായി ഉസ്താദ്, അവനെ പറഞ്ഞുവിടാൻ. ഞാൻ പള്ളിക്കാട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ആരെയും കാണുന്നില്ലടോ. ഞാൻ തിരിച്ചിറങ്ങി വന്നിട്ട് പറഞ്ഞു, താത്ത അവിടെ ആരുമില്ല. ഇല്ല ഉസ്താദെ, എൻ്റെ മോനുണ്ട്, അവനിന്ന് ലീവ് കഴിഞ്ഞിട്ട് തിരിച്ചു പോവാ, വാപ്പാനോട് യാത്ര പറയാൻ പോയതാ ഉസ്താദെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഒരു 11 വയസ്സുള്ള ഒരു മകൻ, അവനിങ്ങനെ വാപ്പാടെ ഖബറിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുക, നിൽക്കുകയല്ല, അതാ കാണാഞ്ഞേ. ചെന്ന് നോക്കുമ്പോൾ അവൻ്റെ വാപ്പ മരണപ്പെട്ടു പോയി. ആ 11 വയസ്സുകാരൻ 17 ജുസു കാണാതെ പഠിച്ചിട്ടുണ്ട്. വാപ്പാടെ ഖബറിന്റെ ചാരത്ത് നിന്ന് ദുആ ചെയ്യുന്നു. ഞാൻ പറഞ്ഞു, മോനെ, നിന്റെ ഉമ്മ തിരക്കുന്ന, എളുപ്പിറങ്ങിപ്പോടാ. ആ പൊന്നുമകൻ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, ഉസ്താദ്, എൻ്റെ വാപ്പായ്ക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യൂ. അവൻ്റെ ആഗ്രഹമല്ലേ, ഞാനൊരു ഫാത്തിഹ ഓതി. ദുആ ചെയ്യാൻ സമയമായപ്പോൾ ഞാൻ ആ പൊന്നുമോനോട് പറഞ്ഞു, മോനെ, നീ ദുആ ചെയ്യടാ നിന്റെ വാപ്പയ്ക്ക് വേണ്ടി. ഇല്ല ഉസ്താദ്, നിങ്ങൾ ദുആ ചെയ്. ഞാൻ അവിടെ നിന്നിങ്ങനെ ദുആ ചെയ്തു, അള്ളാഹുവേ, ഈ പൊന്നുമോൻ്റെ വാപ്പാടെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. ഞാൻ അങ്ങോട്ട് ദുആ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവൻ കരയാൻ തുടങ്ങി. സത്യം പറഞ്ഞ അവൻ കരഞ്ഞ് കരഞ്ഞ് എനിക്ക് പേടിയായിടും, ഈ ശ്വാസം നിലച്ചു പോകുമോ, വല്ലാത്ത കരച്ചിൽ, കുഞ്ഞുങ്ങളുടെ കരച്ചിലല്ലേ. ആ 11 വയസ്സുകാരന് 11 12 വയസ്സിട്ട് അവൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. ഞാൻ പേടിച്ച് ദുആ നിർത്തി. എന്തെല്ലാം പറഞ്ഞിട്ട് ഈ മോൻ കരച്ചിൽ നിർത്താൻ. ഞാൻ പറഞ്ഞു, എടാ നിന്റെ വാപ്പ കബറി കിടന്നിത് കാണാടാ, കരയല്ലേടാ മോനെ. അപ്പൊ അവൻ എന്നോട് ചോദിച്ചു, ഉസ്താദ്, എൻ്റെ വാപ്പച്ചി കാണോ? കാണും മോനെ. എങ്കിൽ ഞാൻ കരയില്ല ഉസ്താദെ. അവസാനം അവൻ വാപ്പാടെ ഖബറിന്റെ ചാരത്ത് നിന്നിട്ട് പറയുന്നു, വാപ്പാ, 17 ജുസു ഞാൻ കാണാതെ പഠിച്ചു, എനിക്ക് ബാക്കി കൂടെ പഠിക്കണം, ഹാഫിളാവണം, എൻ്റെ ഉപ്പാനെ എനിക്ക് സ്വർഗത്തിൽ കൊണ്ടുപോകണം. അള്ളാഹു ആ പൊന്നുമോൻ ആ ഭാഗ്യം കൊടുക്കുമാറാകട്ടെ. ഇത് കണ്ടപ്പോൾ കൊതിച്ചു പോയുടെ. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ മോനെ ഹാഫിളാക്കണമെന്നാ, എൻ്റെ മോനെ ഞാൻ ഹാഫിളാക്കണമെന്ന് എൻ്റെ ആഗ്രഹം. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഇവിടെ എനിക്ക് മുമ്പ് പ്രസംഗിച്ച ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട മകള് അള്ളാഹു കൊടുത്ത് ഒരു ദിവസം പോലും പൊന്നുമോളെ മാറി നിൽക്കാത്ത മനുഷ്യനാണ്. ആ പൊന്നുമോള് 10-21 യുസുവായി അള്ളാഹു ഹാഫിളാക്കി കൊടുക്കുമാറാകട്ടെ. എന്തുകൊണ്ടെന്നറിയോ? അവൻ അങ്ങാണ് റബ്ബിന്റെ മുമ്പിലൊന്ന് കൈ നീട്ടിയിട്ടൊരു കാര്യം ചോദിച്ചാ അള്ളാഹു കൊടുക്കാതെ മടക്കൂലോ. ഖുർആൻ ഓതണമെങ്കിൽ, ഖുർആൻ പഠിക്കണമെങ്കിൽ അവൻ ആരെന്നറിയോ? അഹ്ലുൽ ഖുർആൻ, അള്ളാഹുവിൻ്റെ ഏറ്റവും അടുത്ത ആൾക്കാരാ ഖുർആനിൻ്റെ അഹ്ലുകാര്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഇരിക്കുന്ന എല്ലാവരോടും ഞാൻ പറയുന്നു, സംഘടനകളൊക്കെ മറന്നിട്ട് അൽഹംദുലില്ലാ നിങ്ങളുടെ പള്ളിയിൽ അൽഹംദുലില്ലാ ഒരു ഹിഫ്ള് സ്ഥാപനം തുടങ്ങണം. ഒരു 10 മക്കളെ നിർത്തിയിട്ട് പഠിപ്പിക്കണം. അപ്പൊ ഹാഫിളീങ്ങളുമായി ആലിമീങ്ങളുമായി എന്തൊരു സന്തോഷമെന്നറിയൂ. തൻ്റെ മക്കളോട് യാക്കൂബ് നബി കൊടുത്ത ഒരു ഉപദേശം എന്താ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുന്നു, യാക്കൂബ് നബി അലൈഹിസ്സലാം തന്റെ പൊന്നാര മക്കളോട് പറഞ്ഞു കൊടുത്ത വലിയ ഒരു ഉപദേശം എന്താ?
വഖാല യാ ബനിയ ലാ തദ്ഖുലു മിൻ ബാബിൻ വാഹിദ് വദ്ഖുലൂ മിൻ അബ്വാബിൻ മുതഫർരിഖാ. യാക്കൂബ് നബി അലൈഹിസ്സലാം തന്റെ പ്രിയപ്പെട്ട പൊന്നാര മക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ്, മക്കളെ, നിങ്ങൾ രാജകൊട്ടാരത്തിലേക്ക് കടന്നു പോകുമ്പോ നിങ്ങളെല്ലാവരും ഒരേ ഒരു വാതിലിലൂടെ കടന്നു പോകരുത്. നിങ്ങളെല്ലാവരും ഒരേ ഒരു വാതിലിലൂടെ കടന്നു പോകരുത്. നിങ്ങൾ പല പല വാതിലിലൂടെ വേണം നിങ്ങൾ കൊട്ടാരത്തിന്റെ അകത്ത് പ്രവേശിക്കാൻ. യാക്കൂബ് നബി തന്റെ മക്കളോട് പറഞ്ഞു കൊടുക്കുകയാ, നിങ്ങൾ രാജകൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലുമ്പോ എല്ലാവരും കൂടെ ഒരേ വാതിലിലൂടെ കടന്നു പോകാതെ മറ്റുള്ള വാതിലുകളിലൂടെ വേണം, എല്ലാവരും വ്യത്യസ്ത വാതിലുകളിലൂടെ വേണം കയറി പോകാൻ എന്ന് യാക്കൂബ് നബി അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, എന്തുകൊണ്ടാണ് യാക്കൂബ് നബി അങ്ങനെ പറഞ്ഞു കൊടുത്തത്? യാക്കൂബ് നബി പറഞ്ഞു കൊടുക്കാനുള്ള കാരണം എന്റെ പ്രിയപ്പെട്ടവരെ, മഹത്തുക്കളെ പഠിപ്പിക്കുകയാ. മഖാഫത്തു ഇസ്ബാത്തിൽ ഐനി, തന്റെ മക്കൾക്ക് കണ്ണ് തട്ടുന്നതിന് മഹാനായ യാക്കൂബ് നബി അവിടുന്ന് ഭയപ്പെട്ടിരുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സൗന്ദര്യം എത്രയാണെന്ന് നമുക്കറിയുമല്ലോ. ഈജിപ്തിലെ രാജകുമാരിയായ പടച്ചവനെ, ഈജിപ്തില് മഹാനായ യൂസുഫ് എന്ന് പറയുന്ന ചെറിയ മകനുണ്ടല്ലോ, കൊട്ടാരത്തിന്റെ അകത്തുകൂടെ നടന്നു പോകുമ്പോ കയ്യിലിരിക്കുന്ന കത്തികൊണ്ട് അറിയാതെ പെണ്ണുങ്ങൾ അവരുടെ കൈവിരലുകൾ പോലും മുറിച്ചു എന്ന് ചരിത്രം പറയുന്ന യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ഗ്ലാമർ ഒന്ന് ചിന്തിച്ചു നോക്കടോ. അല്ലാ, യൂസുഫ് നബിയുടെ മക്കളെല്ലാവരും കൂടെ ഒരേ വാതിലിലൂടെ ഒന്നിന് പുറകെ ഒന്നൊന്നായി, ഒന്നിന് പുറകെ ഒന്നൊന്നായി എല്ലാവരും കൂടെ വാതിലിലൂടെ ഒരേ വാതിലിലൂടെ ഇങ്ങനെ കയറിപ്പോയാ ഏതൊരു മനുഷ്യനും ഒന്ന് നോക്കിപ്പോകുമല്ലോ, ഏതൊരു മനുഷ്യനും ഒന്ന് നോക്കിപ്പോകുമല്ലോ. അതുകൊണ്ട് യാക്കൂബ് നബി പറയുകയാ, നിങ്ങൾ എല്ലാവരും കൂടെ ഒരേ ഒരു വാതിലിലൂടെ കയറരുത്, പല പല വാതിലുകളിലൂടെ നിങ്ങൾ കയറിപ്പോയാ പടച്ചവനെ നിങ്ങളെ ശ്രദ്ധിക്കപ്പെടില്ലല്ലോ. തന്റെ മക്കൾക്ക് കണ്ണ് തട്ടാതിരിക്കാനാണെന്ന് ചരിത്രം പഠിപ്പിക്കുകയാ. യൂസുഫ് നബിയുടെ ഗ്ലാമർ നമുക്കറിയാം. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സഹോദരങ്ങൾക്കൊപ്പമുള്ള സൗന്ദര്യം ചിന്തിച്ചു നോക്കിയേ. യൂസുഫ് നബിയുടെ കൂടപ്പിറപ്പുകൾ മുഴുവനും ഒരേ വാതിലിലൂടെ കയറി പോകുമ്പോൾ ഒരേ അച്ചുപോലെ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചേക്കുന്ന കാണുമ്പോൾ ആരായാലും ഒന്ന് നോക്കും, ആരായാലും ഒന്ന് നോക്കിപ്പോകും. അപ്പൊ ആ കണ്ണ് തട്ടുന്നതിന് ഭയന്നുകൊണ്ടാണ് മക്കളോട് പറയുന്നത് വേറെ വേറെ വാതിലിലൂടെ കയറിപ്പോകാൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കണ്ണേറെന്ന് പറയുന്നത് സത്യമാ.
കണ്ണ് തട്ടുക എന്ന് പറയുന്നത് സത്യമാ. വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ പുലർത്തേണ്ട ഒരു കാര്യമാണ്. എത്രത്തോളം സൂക്ഷ്മത പുലർത്തണം കണ്ണ് തട്ടുന്നതിനെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അൽ ഐനു ഹക്കുൻ, കണ്ണീർ സത്യമാ. നബിതങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് ഉണ്ട്, കണ്ണീർ എന്ന് പറയുന്നത് സത്യമാണ്. ഒട്ടകത്തെ ചട്ടിയിലെത്തിക്കും, മനുഷ്യനെ ഖബറിലെത്തിക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എന്ന് വഴുത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങുന്നതിന് മുമ്പ് ബാത്റൂമിലൊക്കെ ഒന്ന് കയറിയിട്ട് ഇറങ്ങിയപ്പോൾ കണ്ണാടി ഒന്ന് കണ്ടു. കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നിട്ട് നീ തന്നെ പറയാൻ പാടില്ല, പടച്ചോൻ ഇത്തിരി വെളുത്തിട്ടുണ്ടോ, ഇത്തിരി സൗന്ദര്യമുണ്ടോ, നീ തന്നെ പറയാൻ പാടില്ല. നിന്റെ മുഖം ഇങ്ങനെ കണ്ണാടി നോക്കിയിട്ട് നീ തന്നെ നിന്നെക്കുറിച്ച് പറയാൻ പാടില്ല. കാരണം നിന്റെ നാവ് എങ്ങനത്തതാണെന്ന് നിനക്കറിയില്ലല്ലോ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എടോ, കണ്ണെന്ന് പറയുന്നത് അൽ ഉയൂനു സലാസ്, മൂന്ന് രീതിയിലാണ് കണ്ണുകളുള്ളത്. മൂന്ന് രീതിയിലാണ് കണ്ണ്. ഒന്നാമത്തെ കണ്ണ് അൽ ഐനുൽ ഹാസിദ്, അസൂയയുടെ കണ്ണ്. ഒന്നാമത്തെ കണ്ണെന്ന് പറഞ്ഞാൽ അസൂയയുടെ കണ്ണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അസൂയയുടെ കണ്ണെന്ന് പറഞ്ഞാൽ നിനക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന ഒരു നിഅമത്ത്. ഇപ്പം ഹമീദ് സാഹിബിനെ പോലെ ആകണമെന്ന് അള്ളാഹുവെ അദ്ദേഹത്തിന് സമ്പത്തുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, സിറാജ് ഉസ്താദിന് വഅദ് പറയാനുള്ള കഴിവുണ്ട്, അബറാരിക്ക് വഅദ് പറയാനുള്ള കഴിവുണ്ട്, അള്ളാഹു എനിക്കും അതുപോലെയുള്ള കഴിവ് തരണേ എന്ന് പറയുന്നത് അസൂയല്ല. പക്ഷെ ഈ ഹസദ് എന്ന് പറയുന്നത് അള്ളാഹ് അവന് കൊടുത്ത നിഅമത്ത് നീങ്ങിപ്പോകണമെന്ന് ആഗ്രഹിക്കുക. അവനൊന്ന് എത്തീങ്കാനയിലായാ മതി പടച്ചവൻ, അത്രയേ ഉള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില ഒന്നാമത്തെ കണ്ണ് അസൂയയുടെ കണ്ണ്. അള്ളാഹു ഒരാൾക്ക് കൊടുത്തിരിക്കുന്ന നിഅമത്ത് നീങ്ങിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്ന കണ്ണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, ഖുർആൻ പറയുക. ആ കണ്ണിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആയത്തേതാ? ഒന്നോത് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഈ ആയത്താ പടച്ചവൻ എങ്ങനെ. അപ്പൊ ഒന്നാമത്തെ കണ്ണ് അസൂയയുടെ കണ്ണ. രണ്ടാമത്തെ കണ്ണ് രണ്ടാമത്തെ കണ്ണെന്ന് പറയുന്നത് ഐനുൻ മുഅ്ജിബ, അത്ഭുതം, അത്ഭുതത്തിന്റെ കണ്ണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അത്ഭുതത്തിന്റെ കണ്ണ്. എന്താ പടച്ചോനെ, എന്താ അപ്പൊ എന്തൊരു വീടാ അല്ലാ. ചിലര് പറയാറില്ലേ, എന്തൊരു ഗ്ലാമറാ അല്ലാ ഓന്. ഇങ്ങനെ വല്ലാത്ത ഒരു അത്ഭുതത്തോടു കൂടി പറയുക, അതും നല്ലതല്ല. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മക്കയിൽ നിന്നും മദീനയിലേക്ക് പോവാ. മക്കയിൽ നിന്നും മദീനയിലേക്ക് പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ജുഹുഫ് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോ നബിതങ്ങളും സ്വഹാബത്തും യാത്രയുടെ ക്ഷീണം കാരണം അവരൊന്ന് റെസ്റ്റ് എടുക്കാൻ തീരുമാനിച്ചു.
ജുഹുഫ് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോ ഇവരൊന്ന് റെസ്റ്റ് എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ റെസ്റ്റ് എടുക്കാൻ തീരുമാനിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ ഈ കൂട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ സഹൽ റളിയല്ലാഹു തആല, ചെറുപ്പക്കാരനായ സഹാബിയാണ് സഹൽ റളിയല്ലാഹു തആല അൻഹു. ഈ സഹൽ റളിയല്ലാഹു തആല അൻഹു കുളിക്കുന്നതിന് വേണ്ടി തൻ്റെ കമീസ് ഊരി. മഹാനായ സഹൽ റളിയല്ലാഹു തആല അൻഹു നല്ല ഗ്ലാമറുള്ള സഹാബിയ. ഈ സഹാബി തൻ്റെ വസ്ത്രം ഊരി. ഈ വസ്ത്രം ഇങ്ങനെ ഊരുന്നത് മഹാനായ ആമിർ റളിയല്ലാഹു തആല അൻഹു കണ്ടു. ആ വസ്ത്രം ഇങ്ങനെ ഊരുന്നത് മഹാനായ ആമിർ തങ്ങൾ കണ്ടപ്പോ, ആ ബോഡിയും ആ നിറവൊക്കെ കണ്ടപ്പോ ആമിർ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, വല്ലാഹി മാ റഅയ്തു അല്ലാഹുവേ, ഇതുപോലെ ഒരു ശരീരം അള്ളാണ് ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. മഹാനായ ആമിർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ മറുപടി, വല്ലാഹി സത്യം, ഇതുപോലെ ഒരു ശരീരം ഞാൻ ഇന്നേ വരെ പടച്ച റബ്ബിനാണ് ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. എന്താ ശരീരം പടച്ചവന്. മഹാനായ ആമിർ തങ്ങൾ പറഞ്ഞു തീരേണ്ട താമസം മഹാനായ സഹൽ റളിയല്ലാഹു തആല ബോധം കെട്ട് താഴെ വീണു. അള്ളാഹു നമുക്ക് ഈ മാന്തരുമാറാകട്ടെ. ആ സ്വഹാബി നിന്ന നിപ്പിന് താഴെ വീണു. സഹാബത്തിന് സങ്കടമായി. എല്ലാവരും കൂടെ ഓടിച്ചെന്ന് സഹൽ റളിയല്ലാഹു തആലഹുവിനെ താങ്ങിയെടുത്തുകൊണ്ട് നബിതങ്ങളുടെ മുമ്പിൽ ചെന്നു. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്തു പറ്റി സഹാബ? നബിയെ, ഇങ്ങനെ വസ്ത്രം ഊരി ഇങ്ങനെ നിന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് താഴെ വീണു നബിയെ, എന്തു പറ്റിയെന്നറിയില്ല. അപ്പൊ നബിതങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ആ സമയത്ത് സഹാബികൾ പറഞ്ഞു, നബിയെ, ആമിർ റളിയല്ലാഹു തആല ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു നബിയെ. ആമിർ തങ്ങൾ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു. നബിതങ്ങളുടെ മുഖം ചുമന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, അലാമാ യഖ്തുലു അഹദുക്കും അഖാ, നിന്റെ കൂടപ്പിറപ്പിനെ നീ കൊല്ലാൻ നോക്കുകയാണോ എന്ന് നബിയനാ റസൂലുള്ളാഹി. ഒരൊറ്റ ചോദ്യം, നീ എന്താ നിന്റെ കൂടപ്പിറപ്പിനെ കൊല്ലാൻ നോക്കുകയാണോ?
അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചോദ്യമാണ്, നീ നിന്റെ കൂടപ്പിറപ്പിനെ കൊല്ലാൻ നോക്കുകയാണോ? അള്ളാഹുവിന്റെ പ്രവാചകൻ ഇവിടെന്ന് ചോദിച്ചു എന്ന് ചരിത്രം പറയുമ്പോ, അള്ളാഹുവേ, പത്താം ക്ലാസ്സിൽ പ്ലസ് എന്നതാ, പത്താം ക്ലാസ്സിൽ A+ വാങ്ങിച്ച മക്കളുടെ ഫോട്ടോ പോസ്റ്റിന്റെ മുകളിൽ ഫ്ലെക്സ് അടിച്ച് വെക്കുന്ന ഉമ്മ, നാട്ടുകാരോട് മുഴുവനും പറഞ്ഞുകൊണ്ട് നടക്കുന്ന വാപ്പാ, നീ ഭയപ്പെടടേ. ഒന്നതാ അസൂയയുടെ കണ്ണാണ്, രണ്ടാമത്തെ കണ്ണ് റബ്ബേ അത് അത്ഭുതത്തിന്റെ കണ്ണാ, മൂന്നാമത്തെ കണ്ണേതെന്നറിയുമോ? നബി തങ്ങൾ പറയുകയാണ്, ഐനുന ഖാതിലു, കൊന്നുകളയുന്ന കണ്ണാട്. പറയുന്നത് അറം പറ്റുമടോ?
അവരെന്തെങ്കിലും പറഞ്ഞാൽ അത് അറം പറ്റുമടോ? ബൈക്കിൽ പാഞ്ഞു പോകുന്നവനെ കാണുമ്പോ ചിലര് ചോദിക്കാറുണ്ട്, ചാകാൻ പോകുകയാണോ? സുബ്ഹാനല്ലാഹ്.
പടച്ചവനെ, അതാ പലതും നമ്മൾ കാണുന്നവരാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന കണ്ണീറെന്ന് പറയുന്നത് സത്യമാ. അത് ഒട്ടകത്തെ ചട്ടിയിലെത്തിക്കും സഹോദരാ, മനുഷ്യനെ കബറിലെത്തിക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോ മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പഠിപ്പിക്കുകയാണ്. ആ പിതാവ് തന്റെ മക്കളോട് പറയുന്നു, മക്കളൊക്കെ ഗ്ലാമറുള്ളവരാണ്, കണ്ടാൽ ഏത് മനുഷ്യനും നോക്കിപ്പോകുന്ന മക്കളാണ്. അതുകൊണ്ടാണ് പടച്ചവരെ മക്കളോട് പറഞ്ഞത്, നിങ്ങൾ ഒരു വാതിലിലൂടെ കയറി പോകാൻ പാടില്ല. ഇത് പറയുമ്പോ നിങ്ങൾ ചോദിക്കും, ഉസ്താദേ എന്റെ മോളെ കാണാൻ ഇത്തിരി സുന്ദരിയാണ്, പുറത്തു വിടാതിരിക്കാൻ പറ്റുമോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നാര മകളായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ, ഹസനും ഹുസൈൻ എന്ന് പറയുന്ന രണ്ട് മക്കളുണ്ടല്ലോ, ആ മക്കളെ വീടിന്റെ പുറത്തു വിട്ടാ അവിടെ നിന്നൊരു ദുആ ചെയ്തിട്ടാ തന്റെ പൊന്നാര മക്കളെ പുറത്തു വിടുന്നത്. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ നബി തങ്ങളെ പഠിപ്പിച്ചു കൊടുത്ത ഒരു ദുആ ഉണ്ടോ പെങ്ങളെ? മക്കളെ പുറത്തു വിടുമ്പോൾ, മക്കളെ സ്കൂളിൽ വിടുമ്പോ, മക്കളെ എവിടെയെങ്കിലും കൊണ്ടുപോകുമ്പോ, അല്ലാഹുവേ ആ മക്കളെ മന്ത്രിക്കാൻ ഒരു ദുആ നബി തങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുകയാ. ഫാത്തിമ എന്ന് പറയുന്ന പൊന്നാര മകള്, ഫാത്തിമ എന്ന് പറയുന്ന പൊന്നാര മകള് പടച്ചവനെ ഹസനും ഹുസൈൻ എന്ന് പറയുന്ന രണ്ട് മക്കൾക്ക് മന്ത്രിച്ചു കൊടുത്ത ദുആയാ. ഈ ദുആ നബി തങ്ങളെ പഠിപ്പിച്ചതല്ല, ഈ ദുആ നബി തങ്ങളെ പഠിപ്പിച്ചതല്ല. അല്ലാഹുവേ, മഹാനായ പ്രവാചകന്മാർ യാക്കൂബ് നബി അലൈഹിസ്സലാം, യാക്കൂബ് നബി അലൈഹിസ്സലാം പടച്ചവനെ മുൻഗാമികളായ പ്രവാചകന്മാർ അവിടുന്ന് തന്റെ മക്കൾക്ക് മന്ത്രിച്ചു കൊടുത്ത ദുആയാണെന്ന് ചരിത്രം പഠിപ്പിക്കുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, നിങ്ങൾ മക്കളെ പുറത്തു വിടുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകനെ പഠിപ്പിച്ചു തന്ന ദുആയുണ്ടല്ലോ. ഏത് ദുആയാണ്? മക്കളുടെ തലയിലൊന്ന് ഓതിയൂത് പെങ്ങള്, നിന്റെ പൊന്നാര മകന്റെ തലയിലൊന്ന് ഓതിയൂത് വാപ്പാ. ഏത് ദുആ എന്നറിയുമോ? അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ. അല്ലാഹുവേ, അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വആമ വമിൻ കുല്ലി ശൈ വമിൻ കുല്ലി ഐനിൻ ലാമ. ഈ ദുആയാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ ഹസൻ ഹുസൈൻ എന്ന് പറയുന്ന മക്കളുടെ തലയിൽ ഇങ്ങനെ ഊതി മന്ത്രിച്ചിരുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, അത്ഭുതപ്പെടുത്തുന്ന കണ്ണിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ദുആയതാ. അത്ഭുതപ്പെടുത്തുന്ന കണ്ണിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ദുആയതാ. മൂന്നാമത്തെ കണ്ണ് കൊലപാതകമാടോ, കൊന്നുകളയുന്ന കണ്ണാടോ.
അല്ലാഹുവേ, എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, എല്ലാവിധ ശർറുകളിൽ നിന്ന് കാക്കണേ അല്ലാ. കണ്ണീരെന്ന് പറയുന്നത് നിസാരമല്ലടോ, അത് സിഗറിനെക്കാളും വലിയ കാര്യമാണടോ. അത് പ്രയാസം അനുഭവിക്കുന്നവർക്ക് അതിനെക്കുറിച്ചറിയൂ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അല്ലാഹുവേ, മക്കളെ നല്ല നിലയിൽ വളർത്തു, മക്കളെ ദീന് പറയുന്ന രീതിയിൽ വളർത്തു. നാലാമത്തെ കാര്യം അതായിരുന്നു. അഞ്ചാമത്തെ കാര്യം എന്തെന്നറിയോ? യാക്കൂബ് നബി തന്റെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത അഞ്ചാമത്തെ കാര്യം അള്ളാഹുവിനെ കുറിച്ചാ. അള്ളാഹിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തതോ, തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവിൽ പരമേൽപ്പിക്കുന്നതിനെ കുറിച്ച് അവിടുന്ന് പരിചയപ്പെടുത്തി കൊടുക്കുകയാ, അള്ളാഹുവിനെ കുറിച്ച് അവിടുന്ന് പഠിപ്പിക്കുകയാ. യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ അടുക്കൽ പൊന്നാര മക്കള് വന്നിട്ട് പറഞ്ഞു, വാപ്പാ, യൂസുഫ് എന്ന് പറയുന്ന 11-ാമത്തെ മകന് ചെന്നായ പിടിച്ചു കൊണ്ടുപോയി പായി വാപ്പാ. യൂസുഫിനെ കൊന്നുകളഞ്ഞ മക്കള് വാപ്പാന്റെ അടുക്കൽ വന്ന് പറഞ്ഞു, ചെന്നായ പിടിച്ചു കൊണ്ടുപോയി. റബ്ബേ, യാക്കൂബ് നബി വിശ്വസിച്ചില്ലടോ, തന്റെ പൊന്നാര മകൻ മരണപ്പെട്ടിട്ടില്ല, അവൻ തിരിച്ചു വരുമെന്നറിയാ, അവൻ എന്നെങ്കിലും ഒരിക്കൽ തിരിച്ചു വരുമെന്നറിയാ. യാക്കൂബ് നബി അലൈഹിസ്സലാം വർഷങ്ങളോളം കാത്തിരുന്നടോ, കരഞ്ഞ് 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 കണ്ണിന്റെ കാഴ്ച പോലും നഷ്ടപ്പെട്ടു പോയടോ. പക്ഷേ അള്ളാഹു കൈവിടില്ലെന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരുന്നപ്പോ അവിടെ അള്ളാഹു തന്റെ പൊന്നാര മകനെ തിരിച്ചു കൊടുത്തെന്ന് ചരിത്രം പറയുമ്പോ വാപ്പമാരോട് പറയുകയാണ്, പറഞ്ഞാൽ അനുസരിക്കാത്ത മക്കളെ തള്ളിക്കളയുന്നവരുണ്ടോ, ഒരിക്കലും ഇവൻ നന്നാകില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയല്ലോ. മോശമായ ജീവിതം നയിക്കുന്ന മക്കളെ ശപിക്കലല്ല, പ്രാകലല്ല, നല്ലത് പറവാപ്പാ, നല്ലത് പറവുമ്മ. നിന്റെ സ്വന്തം മക്കൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുമ്പോ അവന് വൃത്തികെട്ടവനാണെന്ന് പറഞ്ഞവനെ അവനെ ഉപേക്ഷിക്കരുത്. അവന് വേണ്ടി ദുആ ചെയ്യൂ, അവന് വേണ്ടി ദുആ ചെയ്യൂ, നിന്റെ നാവ് കൊണ്ട് ദുആ ചെയ്യൂ, നിന്റെ ദുആയ്ക്ക് ഇജാബത്തുണ്ടോ. മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു, ഫുദൈൽ എന്ന് പറയുന്ന സ്വഹാബിയുണ്ടല്ലോ, അല്ലാഹുവേ, അലി എന്ന് പറയുന്ന ഒരു മകനുണ്ടായിരുന്നു, അലി എന്ന് പറയുന്ന ഒരു മകനുണ്ടായിരുന്നു. ആ പൊന്നുമകനെ എത്ര ഉപദേശിച്ചിട്ടും അവൻ നന്നാകുന്നില്ല. എന്തെല്ലാം നോക്കി, ഏതെല്ലാം വഴികൾ നോക്കി, എന്നിട്ട് ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു. അലി എന്ന് പറയുന്ന പൊന്നാര മകൻ നന്നാകാതെ വന്നപ്പോ ശപിച്ചില്ല, കൈയൊഴിഞ്ഞില്ല. ഫുദൈൽ തങ്ങളെ പടച്ച റബ്ബിന്റെ മുമ്പിലേക്ക് കൈകൾ ഉയർത്തുകയാ. അള്ളാഹുവിന്റെ മുമ്പിലേക്ക് കൈകൾ ഉയർത്തിയിട്ട് ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു പടച്ചവനോട് പറഞ്ഞു, അല്ലാ, ഇവനെ ഞാൻ നന്നാക്കാൻ നോക്കിയിട്ട് പരാജയപ്പെട്ടിരിക്കുന്ന തമ്പുരാനെ, ഇവനെ ഞാൻ നന്നാക്കാൻ നോക്കിയിട്ട് ഞാൻ പരാജയപ്പെട്ടിരിക്കുന്ന തമ്പുരാന്, അല്ലാഹുവേ, നിന്നെ ഞാൻ ഇവനെ ഏൽപ്പിക്കുകയാണ്. ഇനി ഇവനെ നന്നാക്കാൻ തവക്കൽതു അലല്ലാഹ്, ഇവനെ നന്നാക്കാൻ ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാ അല്ലാ, ഇവനെ നന്നാക്കി തരണേ അല്ലാ. ഫുളൈൽ ഇബ്നു ഇയാദ് തങ്ങൾ അല്ലാഹുവിനെ ഏൽപ്പിച്ചടോ. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ തന്റെ മകന് ഖുർആൻ ഓതുന്നതൊരു ലഹരിയായി, ഖുർആൻ കേൾക്കുന്നതൊരു ലഹരിയായി. ദുസ്വഭാവങ്ങൾ മുഴുവനും മാറുകയാണ്, ഖുർആനുമായി ബന്ധപ്പെടുകയാണ്, ഇൽമുമായി ബന്ധപ്പെടുകയാണ്, നല്ല കാര്യങ്ങളുമായി ബന്ധപ്പെടുകയാണ്. അവസാനം പടച്ചവനെ എല്ലാ ദുസ്വഭാവങ്ങളും മാറുകയാണ്. 24 മണിക്കൂറും ഖുർആനിന് വേണ്ടി ചെലവഴിക്കുകയാണ്. അവസാനം സുബ്ഹാനല്ലാഹ്, അലി എന്ന് പറയുന്ന മകൻ ലോകത്തോട് വിട പറഞ്ഞത് ഖുർആൻ ഓതിയിട്ടാ വാപ്പാ. എങ്ങനാണ് അലി നന്നായത്? ഫുളൈൽ എന്ന് പറയുന്ന വാപ്പ അല്ലാഹുവിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, റബ്ബേ, ഇവനെ നിന്നെ ഏൽപ്പിക്കുകയാണ് തമ്പുരാന്, ഇവനെ നന്നാക്കണം തമ്പുരാന്, ഇവനെ നന്നാക്കണം തമ്പുരാന്. അതുകൊണ്ട് ഉപ്പമാരെ, മക്കള് നന്നാകാൻ ദുആ ചെയ്യ്, നല്ലവരുടെ കൂടെ നടക്ക്, നല്ലവരുടെ കൂടെ നടക്ക്, നല്ല കൂട്ടുകാരുടെ കൂടെ നടക്ക്. പടച്ചവനെ മുതഅല്ലിമീങ്ങളുമായിട്ടൊരു ബന്ധമുണ്ടാക്കൂ, പള്ളിയിലെ ഉസ്താദന്മാരുമായിട്ടൊരു ബന്ധമുണ്ടാക്കൂ, സുന്നത്ത് ജമാഅത്തിന്റെ അഹ്ലുകാരുമായിട്ടൊരു ബന്ധമുണ്ടാക്കൂ, നന്മ പഠിപ്പിച്ചു കൊടുക്കൂ, നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കൂ, നല്ല കാര്യങ്ങളുടെ മജ്ലിസുകളിൽ പങ്കെടുക്കൂ. അൽഹംദുലില്ലാ, അവനെ നല്ല ഒരു മനുഷ്യനാക്കാൻ പഠിപ്പിക്കടോ പെങ്ങളെ. തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞ അള്ളാഹുവിനെ പരമേൽപ്പിച്ച അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? പറയണം പെങ്ങളെ, പഠിക്കണം പെങ്ങളെ. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ഒരിക്കൽ ഉമർ തങ്ങളതാ കമ്പോളത്തിലൂടെ നടന്നു പോവുകയാണ്. കമ്പോളത്തിലൂടെ നടന്നു പോകുമ്പോ ഒരു പിതാവിനെയും മകനെയും കാണുകയാണ്. കാക്കയെയും കാക്കയുടെ കുഞ്ഞിനെ പോലെ രണ്ടുപേരും ഒരുപോലെ ഇരിക്കുകയാണ്. രണ്ടുപേരെയും വരച്ചു വെച്ചതുപോലെ ഇരിക്കുകയാണ്. ഉമർ തങ്ങൾക്ക് കണ്ടപ്പോ അത്ഭുതമായി. അവിടെ നിന്ന് ചോദിച്ചു, വാപ്പയും മകനും ഒന്നുപോലെ ഇരിക്കുന്നല്ലോ. ആ സമയത്ത് പറഞ്ഞ ഉമർ തങ്ങള്, ഈ മകൻ ആരാണെന്നറിയോ? ഇവനെ എങ്ങനെ കിട്ടിയതാണെന്നറിയോ? മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ആ പിതാവ് പറയുകയാ, ഇവനെ അല്ല തന്നതാ തങ്ങള്, ഇവനെ അല്ല തന്നതാ തങ്ങള്. എങ്ങനെയാണ് ഈ പൊന്നുമോനെ എനിക്ക് ലഭിച്ചതെന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യനൊരു യുദ്ധത്തിന് വേണ്ടി പോവുകയാണ്. ഒരു യുദ്ധത്തിന് വേണ്ടി ഇറങ്ങുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭാര്യ പൂർണ്ണ ഗർഭിണിയാണ്, തന്റെ ഭാര്യ ഗർഭിണിയാണ്. അല്ലാഹുവേ, യുദ്ധത്തിന് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ആ സഹോദരനുണ്ടല്ലോ, ആ മനുഷ്യനുണ്ടല്ലോ, ഗർഭിണിയായ ഭാര്യയുടെ വയറിന്റെ മുകളിൽ കൈവെക്കുകയാണ്. തന്റെ ഗർഭിണിയായ മകളുടെ വയറിന്റെ, തന്റെ ഗർഭിണിയായ ഭാര്യയുടെ വയറിന്റെ മുകളിൽ കൈവച്ചു. എന്നിട്ട് പറഞ്ഞു, അല്ലാ, എന്റെ അതാ ഞാൻ യുദ്ധത്തിന് പോവുകയാണ്, എന്റെ ഭാര്യയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് നിന്നെ ഏൽപ്പിക്കുന്നു അല്ലാ, നോക്കിക്കൊള്ളണേ അല്ലാ. ആ പിതാവ് തന്റെ ഭാര്യയുടെ ഗർഭിണിയായ ഭാര്യയുടെ വയറിന്റെ മുകളിൽ കൈവച്ചിട്ട് ആ കുഞ്ഞിന്റെ കാര്യം അല്ലാനെ ഏൽപ്പിക്കുകയാണ്. ഈ കുഞ്ഞിനെ നോക്കണേ തമ്പുരാന്, നിന്നെ ഏൽപ്പിക്കുന്ന തമ്പുരാന്. തവക്കൽതു അലല്ലാ എന്ന് പറഞ്ഞിട്ട് യാത്രയാവുകയാ. ആ പിതാവ് പറയുന്ന ഉമർ തങ്ങള്, ഞാൻ യുദ്ധം കഴിഞ്ഞു മടങ്ങി വരുമ്പോ എന്റെ ഭാര്യ മരിച്ചു തങ്ങള്. ആ മനുഷ്യന്റെ ഭാര്യ അവിടെ നിന്ന് മരണപ്പെട്ടു പോയി. പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു പോയി. ജനങ്ങളല്ലാ കൊണ്ടുപോയി ജനാസ കബറടക്കുകയാണ്. കബറടക്കി കഴിഞ്ഞപ്പോ കബറ് പിളരുകയാ, കബറ് രണ്ടായി പിളരുകയാ. ഒരു വെളിച്ചം കാണുകയാ, പള്ളിപ്പറമ്പിൽ ഒരു വെളിച്ചം കാണുകയാ, ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുകയാ. പടച്ചവരെ, എല്ലാവരും ഓടിച്ചെല്ലുമ്പോ ആ പെണ്ണിന്റെ കബറിനകത്തൊരു കുഞ്ഞു കിടന്ന് കരയുകയാ.
എല്ലാരും ചെന്ന് നോക്കുമ്പോ ആ കബറിനകത്തൊരു കുഞ്ഞ് കിടന്ന് കരയുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രം പറയുന്നു, ആ കുഞ്ഞിനെ എടുത്തു കയ്യിൽ ഇങ്ങനെ വെക്കുമ്പോഴാണ് ആകാശത്ത് നിന്നൊരു അശരീരി കേൾക്കുന്നത്, കുഞ്ഞിനെ മാത്രം നീ ഏൽപ്പിച്ചു, നിന്റെ ഭാര്യയെ കൂടെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ അതും നിനക്ക് കിട്ടുമായിരുന്നു. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല ആ മനുഷ്യൻ കുഞ്ഞിനെ ഏൽപ്പിച്ചുള്ളൂ, ഭാര്യയെ ഏൽപ്പിച്ചില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കൾക്ക് അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്ക്. അള്ളാഹ് ആരാണെന്ന്, പടച്ച റബ്ബ് ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്ക്. അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കേണ്ട കടമയും ബാധ്യതയും നമുക്കുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുകയാ, എല്ലാവരും നല്ലവരുമായി ബന്ധപ്പെടുക, നല്ല കാര്യങ്ങളുമായി ബന്ധപ്പെടുക, ആലിമീങ്ങളെ ബഹുമാനിക്ക്, ആലിമീങ്ങളെ സ്നേഹിക്ക്, എല്ലാവരും അതുമായി ബന്ധപ്പെട്ട് നടക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാതെ ഏതാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന ആലിമീങ്ങളെ നിങ്ങൾ ബഹുമാനിക്കണം. അതാരുമാകട്ടെ, ഏത് സംഘടനയുമാകട്ടെ, അൽഹംദുലില്ലാ, എല്ലാവരെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും പരസ്പരം എല്ലാവരുമായിട്ടുള്ളൊരു ബന്ധം നിലനിർത്താൻ പഠിക്കുകയും ചെയ്യുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ സന്തോഷമുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ ഒരുപാട് മുതഅല്ലിമീങ്ങളെ കണ്ടു.